ഇടുക്കിയിൽ മൂന്നര വയസ്സുകാരൻ ഒഴുക്കിൽപ്പെട്ടു മരിച്ചു. പൂപ്പാറ കാവുംഭാഗം പുഞ്ചക്കരയിൽ രാഹുലിന്റെ മകൻ ശ്രീനന്ദാണ് മരിച്ചത്. ബന്ധുക്കൾക്കൊപ്പം പുഴ കാണാൻ പോയപ്പോഴായിരുന്നു അപകടം.
വീട്ടിലെത്തിയ ബന്ധുക്കൾക്കും വീട്ടുകാർക്കുമൊപ്പം പന്നിയാർ പുഴ കാണാൻ പോയതായിരുന്നു ശ്രീനന്ദ്. ഇതിനിടെ പാറയിൽ നിന്നും തെന്നി പുഴയിൽ പതിച്ചു. ഡാം തുറന്നു വിട്ടിരുന്നതിനാൽ നല്ല ഒഴുക്ക് ഉണ്ടായിരുന്നു. ഏകദേശം ഇരുപത്തിയഞ്ച് മീറ്ററോളം ഒഴുകിപ്പോയ കുഞ്ഞിനെ ഉടൻ തന്നെ പുഴയിൽ നിന്നും എടുത്തെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
രാവിലെ പുഴ കാണുന്നതിന് വേണ്ടി ഇറങ്ങിപ്പോയതാണ്. കൊച്ചിൻ്റെ കാല് തെന്നി പുഴയിലേക്ക് പോവുകയും നല്ല ഒഴുക്കുണ്ടായിരുന്നു വെള്ളത്തിന്. ഡാം തുറന്നു വിട്ടിരുന്നു. അതോടൊപ്പം തന്നെ മഴയുടെ ശക്തമായ ഒഴുക്കും കൂടി ആയി ആയിക്കഴിഞ്ഞപ്പോൾ കുട്ടി ഒരു ഇരുപത്തഞ്ച് മീറ്ററോളത്തോളം ഒഴുകിപ്പോയിരുന്നു. ഏതായാലും ചുറ്റുവട്ടത്ത് അപ്പം തന്നെ ആളുകളുണ്ടായിരുന്നു. എല്ലാവരും കൂടെ കൂടി കുട്ടിയെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വരികയാണ് ഉണ്ടായത്. രക്ഷിക്കാനായില്ല. കുട്ടിക്ക് എടുത്തപ്പോൾ ജീവനുണ്ടായിരുന്നു, പക്ഷേ രക്ഷിക്കാൻ കഴിഞ്ഞില്ല.
കുഞ്ഞിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. ശാന്തമ്പാറ പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. ബന്ധുക്കൾക്കൊപ്പം പളനി സന്ദർശനത്തിന് പോകാനിരിക്കെയാണ് അപകടം നടന്നത്. Kairali News, Idukki.